തുകയ്ക്ക് വേണ്ടി ഇൻകം സർട്ടിഫിക്കറ്റിന് ഇവിടെ വരുമ്പോൾ ഇൻകം സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്ന ഫാമിലി ഇൻകം സർട്ടിഫിക്കറ്റ്. Lakshadweep ഇനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫാമിലി എന്ന് പറയുന്നത് ബാപ്പയും വേറെ ഒരു ഫാമിലിയാണ്, നമ്മളും നമ്മുടെ മാമന്മാരും മറ്റുള്ളവരും ഒരു ഫാമിലിയാണ്. നമ്മുടെ മാമന് ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ ഇൻകം സർട്ടിഫിക്കറ്റ് പെൻഷന് വേണ്ട തുക കിട്ടുകയില്ല, പിന്നെ പെൻഷൻ കിട്ടുകയില്ല. ഇങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളും സഹിക്കുമ്പോൾ ഇന്ത്യ ഗവൺമെന്റിന്റെ act പ്രകാരം ഞങ്ങൾക്ക് തന്നെ ത്രീ വീലർ വണ്ടി പോലെയുള്ളത് പുറത്തിറങ്ങാൻ പറ്റാത്ത കുട്ടികൾക്കുള്ളതാണ് ഈ ബൈക്കുകൾ. അവർ യാത്ര ചെയ്യേണ്ടത് പെട്രോളും മറ്റു കാര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ്. ആ പെട്രോളും മറ്റു കാര്യങ്ങളും ഉപയോഗിക്കുമ്പോഴും ഇവിടെ petrol സുലഭമല്ല. ഇന്ത്യ മഹാരാജ്യത്ത് ഇതുപോലെ ആയിരം രൂപക്ക് ക്യൂ നിർത്തിച്ചുകൊണ്ട് petrol കൊടുക്കുന്ന petrol പമ്പ് ഈ androth ഇന്റെ മണ്ണിലല്ലാതെ നിങ്ങൾക്ക് ലോകത്ത് വച്ച് കാണാൻ സാധിക്കുമോ? ആ ഇതിനൊരു ശാശ്വത പരിഹാരം ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളെപ്പോലെ ഒരുപാട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. ഞാൻ തന്നെ ഇന്ന് യാത്ര ചെയ്യുന്ന ഒരു ചാർജർ വണ്ടിയിലാണ്. എനിക്ക് പോലും നടക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തു കഴിഞ്ഞത്. കാരണം petrol ഇല്ല. പെട്രോളിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരാൻ ഇവിടുത്തെ അധികാരികൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ പറയുന്നു, ആ petrol പമ്പ് നിങ്ങൾ എന്നാണ് സുലഭമായ രീതിയിൽ petrol കിട്ടുന്നത് അതുവരെ ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങൾക്ക് ഇവിടെ petrol എത്തിക്കാനുള്ള സൊല്യൂഷൻ കൊണ്ടുവാ. കാരണം മുമ്പ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും petrol വരുമ്പോൾ പുറത്തുനിന്നുള്ളവർക്കും ലഭിക്കാറുണ്ട്, ഇവിടെ നമ്മുടെ സൊസൈറ്റിയിൽ നിന്നും ലഭിക്കാറുണ്ട്. അതുകൊണ്ട് നാട്ടിലൊരു പ്രശ് പെട്രോളിന് ഇതില്ല. പക്ഷേ ഇന്ന് petrol പമ്പിലേക്ക് വന്നാൽ സഹോദരങ്ങളെ പോലെ കഴിയുന്ന ഞങ്ങൾക്ക് നമ്മൾ അടിക്കുന്ന ഒരു സാഹചര്യമാണ് അധികാരി വർഗം ഉണ്ടാക്കാൻ നോക്കുന്നതെങ്കിൽ ഈ കാണുന്നത് ഒരു പാർട്ടിക്കാരൊന്നുമല്ല, ഈ androth ദ്വീപിലെ മുഴുവൻ പേരുടെയും പ്രതിനിധികളാണുള്ളത്. അടിച്ചു കയറും ഈ ഓഫീസിലേക്ക്. അതിന് മുമ്പിൽ തന്നെ എൽ ഡി ഡബ്ല്യു ഉണ്ടാവും, അതിന് സംശയം വേണ്ട. അവകാശ സംരക്ഷണമാണ് ഞങ്ങൾക്ക് പ്രധാനം. അവകാശങ്ങളും നിയമവിരുദ്ധമായി ആരെങ്കിലും നീങ്ങാൻ നോക്കുകയാണെങ്കിൽ അതിനെതിരെ എൽ ഡി ഡബ്ല്യു പടയൊരുക്കും. നിയമം സംരക്ഷിക്കുക എന്നുള്ളതാണ്. നിയമത്തിനെതിരെ നിയമപാലകർ നിന്നാൽ അതിനെതിരെയും ഞങ്ങൾ തിരിയുമെന്നതിന് യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ വാർഫിലേക്ക് കയറാൻ പോകുമ്പോൾ ലോക്കോമോട്ടറിയിലുള്ള ഡിസേബിൾ കുട്ടികളെ അങ്ങോട്ട് കയറ്റി വരാനില്ല, നാട്ടുകാർ പ്രശ്നമുണ്ടാക്കുമെന്ന് പോലീസുകാർ തന്നെ പറയുന്നു. ഈ പോലീസുകാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാനൊന്ന് പറയട്ടെ, ഈ നിൽക്കുന്ന നാട്ടുകാർ ഞങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വന്നവരാണ്, അല്ലാതെ ഞങ്ങൾക്കെതിരെ വന്ന ആരുമില്ല ഇത് എന്ന് നിങ്ങളും മനസ്സിലാക്കണം. ഇതും act പ്രകാരമുള്ളതാണ്. ഞങ്ങൾക്കതിൽ കയറാനും ഞങ്ങൾ ആളുകളെ സംരക്ഷിക്കാനും വേണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓട്ടോയിൽ വിളിച്ചു പോകാൻ ഓട്ടോ പൈസ നിങ്ങൾ തരുമോ? അത് ഞാൻ ഈ അവസരത്തിൽ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ ഇവിടെയുള്ള നേതാക്കന്മാർ ആരോടെങ്കിലും വേണമെങ്കിൽ ചോദിച്ചോളൂ. ഞങ്ങളുടെ വാഹനം കടത്തിവിടുന്നതിന് വേണ്ടി ആർക്കെങ്കിലും പ്രശ്നമുണ്ടെന്ന് ആരെങ്കിലും പറയുന്നുവെന്ന് നിങ്ങൾ പറയേണ്ടതാണ്. പിരിച്ച് ജോലിയിലുള്ള ഒമ്പത് പോസ്റ്റുകൾ ഫോറസ്റ്റിൽ നിന്നും സ്പോർട്സിൽ നിന്നും പിരിച്ചുവിട്ടിരിക്കുന്നു. ഇതോ ഇതിനും ഒരു അധികാരികൾക്കും ഒരു അവസരമോ ഉണ്ടാനുമില്ല. പക്ഷേ എൽ ഡി ഡബ്ല്യുയുടെ കുട്ടികൾ ഒരു സമരം ചെയ്തെങ്കിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂർ മുമ്പ് ഇത് കിട്ടിയില്ലെങ്കിൽ നിങ്ങളുടെ മേൽ കേസെടുക്കുമെന്ന് പറയാനും ഇവിടെ ആളുകളുണ്ട്. ഇതൊന്നും എൽ ഡി ഡബ്ല്യുക്ക് ഭയമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ അവസരത്തിൽ ഞാൻ ഇങ്ങനെ മുന്നോട്ട് നിന്നതും ഇത് പറയുന്നതും. അതുപോലെ തന്നെ ഞങ്ങൾക്ക് ഇവിടെ പല കാര്യങ്ങൾക്കും ഞങ്ങളോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്ന ഇതര പാർട്ടിക്കാരും യൂണിയൻകാരും ഒക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് വാക്ക് ഞങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കോൺഗ്രസിന്റെ കരുത്തനായ നേതാവ് ഞങ്ങളുടെ പ്രിയങ്കരനായ അധ്യാപകൻ നാസർ സാറിനെ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ വേദിയിലേക്ക് ആശംസ അറിയിക്കും.